ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് സൗദി അറേബ്യന്റെ ഒരു ന്യൂസ് കണ്ടത്. മീഡിയ വണ്ണിലാണോ ഏതോ ഒരു ചാനലിൽ വന്നത്. ഈ നമ്മുടെ എനർജി ഡ്രിങ്ക്സുകൾ വളരെയേറെ ദോഷം ചെയ്യുന്നു, ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളെയും ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് കുടിക്കരുത്. പല ഇതിന്റെ പേരുണ്ട്, റെഡ് ബുള്ളിന്റെ ചിത്രം ഉണ്ടായിരുന്നു, ഏഹ് അതുപോലെ കോദ്രഡ്, അങ്ങനെ പല ഡ്രിങ്ക്സിന്റെയും ഫോട്ടോകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാലോ നമ്മളെ എല്ലാ രാജ്യങ്ങൾക്കും വരാം. ഇപ്പൊ ഇന്ത്യയിലുള്ള വാർത്ത രണ്ട് ഇതുണ്ട് ജി, റിപ്പോർട്ടർ ചാനൽ ഈ ന്യൂസ് വന്നിരുന്നു, ഡ്രിങ്ക്സുകൾ കുട്ടികളുടെ കിഡ്നിയെ ബാധിക്കുന്നു എന്നുള്ളത്. അപ്പൊ വലിയവർക്കോ അപ്പൊ വലിയവർക്കോ കുട്ടികൾക്കെന്നല്ല വലിയവർക്കുള്ളതാണ്.
സോഫ്റ്റ് ഡ്രിങ്ക്സിലെ എല്ലാവർക്കും, അതെല്ലാവർക്കും ബാധിക്കണം. അതായത് ഇത് എനിക്ക് തോന്നുന്നു ഇത് കുട്ടികൾക്ക് ബാധിക്കുന്നു പറയാനുള്ള ഒരു കാരണം ചിലപ്പോൾ അത് കുട്ടികളെ കുട്ടികളെ അതിൽ നിന്ന് ആ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കാരണം പറയുന്നത് കുട്ടികൾക്ക് ബാധിക്കുന്നതാണ്. പക്ഷെ ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് സോഫ്റ്റ്
അല്ല, ഈ സോഫ്റ്റ് ഡ്രിങ്ക് നമ്മളെ മനുഷ്യകുലത്തിന്, നമ്മളെ കുട്ടികൾക്ക്, വ- മുതിർന്നവർക്കും ആപത്താണ്. അതിൽ മാക്സിമം അല്ലെങ്കിൽ എന്ത് കണ്ടന്റുകൾ ശരീരത്തിന് ആപത്തുള്ള കണ്ടന്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് സർക്കാർ വിലക്കുന്നില്ല? കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും സ്കൂളിന്റെ പരിസരത്തു നിന്നും ഇപ്പൊ സിഗരറ്റ് പോലെ തന്നെ കൂൾ ഡ്രിങ്ക്സുകൾ ഇതുപോലുള്ള ഈ ഒരു നമുക്ക് ശരീരത്തിന് എനർജി ഡ്രിങ്ക്സുകൾ എന്തുകൊണ്ടാണ് ബാൻ ചെയ്യാത്തതെന്നാണ് എന്റെ ചോദ്യമുള്ളത്.
എനിക്ക് ഇതിലെന്താണെന്നറിയോ, ഇതിൽ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ഒരിക്കൽ പോലും കുടിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും.
വളരെ ചുരുക്കമായിരിക്കും.
എല്ലാവരും എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഇപ്പോഴും കുടിക്കുന്നവരുണ്ടാവും, കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരിക്കൽ ഒരു ദിവസം.
ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. എത്രയോ എത്രയോ മരണങ്ങളടക്കം സോഫ്റ്റ് ഡ്രിങ്കിന്റെ പേരിൽ ഈ സെലിബ്രിറ്റികളടക്കം മരണപ്പെട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ അതെ
ഏതൊരു സംവിധായകൻ ഉണ്ടായിട്ടുണ്ട്, പല ആളുകളും പല ഡ്രിങ്ക്സിന്റെ പേരിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും ശരീരത്തിന് ഹാനികരമാണ് എന്ന ബോധ്യമുള്ള നമ്മളെ ഈ ഭരണകൂടങ്ങൾ ഭരണകൂടങ്ങൾ എന്തുകൊണ്ടാണ് ഇത് സ്റ്റോപ്പ് ചെയ്യാത്തത്?
ഇതിൽ ഇതിൽ കൃത്യമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാവണം. കാരണം ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സ് പിന്നെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് അതിന്റെ കണ്ടന്റ്സും കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അത് നിരോധിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ നിരോധിക്കുക തന്നെ വേണം. കാരണം ഇത് കുട്ടികളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു എന്നുള്ളതല്ല, എല്ലാവരുടെയും ആരോഗ്യത്തിന് ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇത് പിന്നെ നിരോധിക്കേണ്ട സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നിരോധിക്കുക തന്നെ ചെയ്യണം. മൻസൂർ പറഞ്ഞായിരിക്കും പിന്നെ ഈ സ്കൂളിന് മുമ്പിൽ അല്ലെങ്കിൽ സ്കൂളിനടുത്ത് സിഗരറ്റ് വിൽക്കാൻ പാടില്ല എന്നുള്ളത് പരസ്യമായിട്ട് ബോർഡ് പതിക്കുന്ന ഒരു കാലത്ത് സ്കൂളിന് മുമ്പിൽ സോഫ്റ്റ് ഡ്രിങ്കും വിൽക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം പഞ്ചായത്ത്
അല്ല, ഇനി സ്കൂളിന്റെ മുമ്പിൽ കിട്ടിയില്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോയി ഞങ്ങൾ വാങ്ങും. അത് എന്തുകൊണ്ടാണ്? ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടാണ്.
അവൈലബിൾ ആയതുകൊണ്ടാണ് സാധനം.
ബസ് സ്റ്റാൻഡിൽ കിട്ടാത്ത സാധനം റെയിൽവേ സ്റ്റേഷനിൽ അവിടെ പോയിട്ട് വാങ്ങും. കാരണം ഒരു വട്ടം ടേസ്റ്റ് ചെയ്ത വ്യക്തി വീണ്ടും അതിനോട് ആകർഷിക്കുന്ന സാധനങ്ങളാണ് ഇതിലുള്ള ഡ്രിങ്ക്സിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ്സുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഹാനി. ഇപ്പൊ അതിൽ ഒരുപാട് കമന്റുകൾ, നിങ്ങൾ എന്താണ്, നിങ്ങൾ ഇവരൊക്കെ ന്യൂസ് പൈസ വാങ്ങിയിട്ടാണ് ചെയ്യണത്, ഡോക്ടർമാരുടെ കണ്ടെത്തലാണിത്. ഏഹ്
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ഒരു പിന്നെ ആ ഒരു വാർത്ത കൊടുത്ത സമയത്ത് പിന്നെ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലാണല്ലേ, റിപ്പോർട്ടർ ചാനൽ ആ വാർത്ത കൊടുത്ത സമയത്ത് അത് കൊടുത്തുള്ള
ഉം. ആ പരസ്യം കണ്ടജി, ഏതാണ് ആ ഡ്രിങ്ക്സ്?
ആ പരസ്യത്തില്
ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ആ ഡ്രിങ്ക്സിന്റെ ബോട്ടിൽ കണ്ടിട്ടില്ല. എത്ര ഡ്രിങ്ക്സുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്.
അതെ,
ശരീരത്തിൽ കീടനാശിനികളുണ്ട്, നമ്മുടെ ശരീരത്തിന് വളരെ ക്യാൻസർ ഉൽപാദക
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ട് പറയണം, ഇന്ന ഡ്രിങ്ക്സ് ഇന്ന ഡ്രിങ്ക്സ് അത് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, അത് കുടിക്കരുത്.
അത് ചങ്കൂറ്റം ഏത് മാധ്യമങ്ങൾക്കുള്ളത്? ഹാനികരമാണെന്ന് പറയാൻ പറ്റിയ തണ്ടലും നട്ടലുള്ള ഒരു മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലില്ല.
ഇല്ല,
അതെന്തുകൊണ്ടാണ്? അവർക്കും പരസ്യമാണ് വലുത്.
പരസ്യം.
പരസ്യം തന്നെ നിലനിൽപ്പാണ്. അത് ജന ജനങ്ങൾക്ക് ഹാനികരമാണോ? അല്ലെ മുമ്പാണ് രജനീകാന്ത് പറഞ്ഞത് പെപ്സിന്റെ പരസ്യത്തിൽ അഭിനയിക്കൂല, കാരണം നമ്മ തമിഴ് തമിഴ് ആളുകൾ അത് കുടിച്ച് നശിച്ചു പോകും. അങ്ങനെ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് മുമ്പ് വായിച്ചിട്ടുണ്ടായില്ലേ?
അല്ല, അതിന് അതല്ല, ഇത് ഇത് ഈ ഒരു പരസ്യത്തിൽ നിന്ന് ഇതുപോലെയുള്ള സെലിബ്രിറ്റീസ് ഒക്കെ മാറി നിന്നാൽ തന്നെ ഒരു പരിധിവരെയുള്ള ഒരു പരിധിവരെ നമ്മളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്റർനാഷണൽ സെലിബ്രിറ്റി ക്രിസ്ത്യാനോ.
അതെ അതെ, ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ റൊണാൾഡോ കൂടെ കൊക്കോ കോള
ക്രിസ്ത്യാനോയാണ് അല്ലെ? അത് ക്രിസ്ത്യാനോയോടുള്ള ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതും പബ്ലിക്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഇന്റർവ്യൂ അദ്ദേഹം ആ സോഫ്റ്റ് ഡ്രിങ്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് വള്ളം എച്ച് ടു ആണ് മുന്നിൽ വെക്കുന്നത്. അവിടെയാണ് ക്രിസ്ത്യാനോ കയ്യടി നേടിയതും ആ ഒരു കമ്പനിയുടെ ഉൽപ്പന്നം എത്രയോ പെർസെന്റേജ് ഡൗൺ ആയി പോയതൊക്കെ വളരെ ഭയങ്കരമായിട്ട് വാർത്ത വന്ന സംഭവങ്ങളാണ്.
ഡൗൺ ആയെന്നുള്ളതാണ്. അതായത് വലിയ ആളുകളുടെ ആളുകളുടെ അറ്റൻഷൻ സീക്ക് ചെയ്യുന്ന ഒരുപാട് സെലിബ്രിറ്റീസിന് ഇതിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും.
തീർച്ചയായിട്ടും
ഇപ്പോ ഓ, പിന്നെ വലിയ വലിയ പ്രോഡക്റ്റുകളുടെ കുത്തക കമ്പനികളുടെ പ്രോഡക്റ്റിന്റെ പ്രോഡക്റ്റിന് കോടികൾ കോടികൾ പിന്നെ എന്താ പറയാ കോടികൾ പിന്നെ സാലറി ഒക്കെ വാങ്ങിയിട്ട് ചെയ്യുന്ന ആളുകൾ ഞങ്ങളിത് ചെയ്യുന്നില്ല, ഇത് സമൂഹത്തിന് മോശമാണ്, സമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം ഇത് പിന്നെ ആ, ആരോഗ്യത്തിനെ ബാധിക്കും എന്നൊരു മെസ്സേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ മാറ്റം ഉണ്ടാവും.
അതെ. മുഴുവൻ മുഴുവൻ കായിക അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമൊക്കെ പെപ്സി ഉദാഹരണം പറയാം. പെപ്സി പെപ്സിക്കെതിരെ നമുക്കറിയാലോ, പെപ്സി മാരകമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള സംഭവമാണ്.
ഉം.
ശരീരത്തിന് വളരെ എന്താ പറയാ ഹെവി ആയിട്ടുള്ള നമ്മുടെ ശരീരം ബാധിക്കുന്ന സംഭവം പെപ്സിയും കോളയും അത് ആ പ്രൊഡക്റ്റുകൾ അല്ലേ?
അതെ,
ഇത് രണ്ടും നാട്ടിൽ വന്ന അന്ന് മുതൽ സമരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരുപാടുണ്ട്.
ഇന്നും അത് സുലഭമായിട്ട് കിട്ടാത്ത മാർക്കറ്റുകളുണ്ട്.
എടാ മൻസൂറ, ഇതിന്റെ വേറെ കാര്യമുണ്ട്. ഇപ്പോ പെപ്സി കുടിക്കാൻ പാടില്ല, കൊക്കോകോള കുടിക്കാൻ പാടില്ല, സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ പാടില്ല, ഇത് ആരോഗ്യത്തിന് ഹാനികരാണെന്ന് അറിയാത്ത ആളുകളാണ് അത് കുടിക്കുന്നത്.
അല്ല, മദ്യം മദ്യം
എല്ലാവർക്കും അറിയാം. സി- മ- സിഗരറ്റ് വലിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ സിഗരറ്റിന്റെ എനിക്ക് തോന്നുന്നു സൗദിയിലൊക്കെ സിഗരറ്റിന്റെ ബോക്സില് ബോക്സിലും അതുപോലെ തന്നെ ഇന്ത്യയിലൊക്കെ ഉണ്ട്, ബോക്സിലൊക്കെ ഇങ്ങനെ വലിയ ചിത്രം വരെ കാണിക്കും.
അതല്ലെങ്കിൽ ഇവര് എന്ത് ചെയ്യാ? ഇപ്പൊ ഈ പറഞ്ഞല്ലോ സിഗരറ്റിന്റെ വലിയ ഇതില് സിഗരറ്റ് ഹാനികരമാണ്, ക്യാൻസർ ബാധിച്ച ഫിംഗറിന്റെ പരസ്യമൊക്കെ.
ഓക്കെ,
ഇവർക്ക് എന്ത് ചെയ്യാ? സിഗരറ്റിന് ഇപ്പൊ ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് രൂപ ആണെങ്കിൽ ഒറ്റയടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ആക്കാം.
അല്ല അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഇനി ഇരുന്നൂറ്റൻപത് ആക്കി കഴിഞ്ഞാലും അതിന് അഡിക്ഷൻ ആയിട്ടുള്ള അഡിക്ഷൻ ആയിട്ടുള്ള ആളുകൾ അത് വാങ്ങുക.
ഇല്ല, ഇരുന്നൂറ്റമ്പത് ആയി കഴിഞ്ഞാൽ ജനങ്ങളെ വാങ്ങോ? എന്നാൽ ഒരു പരിധി വരെ സ്കൂൾ സ്റ്റുഡൻസുകളും അതുപോലെ തന്നെ ഒരു പണിയില്ലാത്ത ആളുകളും അത് വാങ്ങാതെ കാജാ ബീഡിയിലോട്ട് മാറും. എങ്കിലും വലി നിർത്താൻ പോളില്ല. ഇരുന്നൂറ്റമ്പത് രൂപ ഒരു പാക്കറ്റ് വിൽസിനാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുന്നൂറ് രൂപ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ടാക്സോ ജി എസ് ടിയോ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവര് ആ നിക്കോട്ടിൻ ഏറ്റവും കുറഞ്ഞ ചീപ്പ് ഏതാ ഉള്ളത്?
ഇത് ഇതെന്താ പറയുക മൻസൂറ, ഈ ഒരു സാധനങ്ങളുടെയൊക്കെ അഡിക്ഷന് ഒറ്റ ഒരു ഒരു സുപ്രഭാതത്തിൽ കുറക്കാനൊന്നും പറ്റൂല. ഒന്നാമത്തെ കാര്യം.
അല്ല, എന്തുകൊണ്ട് സർക്കാർ നിരോധിച്ചുകൂടാ?
സർക്കാരിന് പിന്നെ സർക്കാരിന് നിരോധിക്കാൻ നിരോധിക്കാനുള്ള എനിക്ക് തോന്നുന്നു അതിന് അതിന് കിട്ടുന്ന ഇൻകം ടാക്സും കാര്യങ്ങളും.
ഇപ്പൊ നമുക്കറിയാലോ, അല്ല ഒരു ഈ നിക്കോട്ടിൻ സ്മോക്കിംഗ് സ്മോക്കിംഗ് മാരകമായിട്ടുള്ള ക്യാൻസർ വിളിച്ചു വരുന്ന സംഭവമാണ് അല്ലേ?
അതെ.
സിഗരറ്റ് നിർത്താൻ പറ്റുമോ സർക്കാരിന്? കേന്ദ്രത്തിനോ കേരളത്തിനോ പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ ശരീരത്തിന് ഹാനികരമാണെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് മെഡിക്കലായിട്ടുള്ള ഈ ഒരു മെഡി ഫാർമസ്യൂട്ടിക്കൽ വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യാനാണോ ഇവർ ഇറങ്ങിയിട്ടുള്ളത്?
പക്ഷെ ഈ സാ ഈ സാധനം അല്ല, ഇതിൽ ഇതിന്റെ ഒരു പ്രശ്നം എന്താ പറയുക, എനിക്ക് ഇപ്പൊ ഇത് ഒറ്റയടിക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ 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 പ്രശ്നങ്ങളുണ്ടാവും. ഒറ്റയടിക്ക് സാധനങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ ചിലപ്പോൾ വേറെ വല്ല ലഹരിയും തേടിക്കാണ്ട് ആൾക്കാർ പോകും. അതായത് നമുക്ക് എപ്പോഴും ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഇന്ന ഈ ലഹരി കിട്ടിയില്ലെങ്കിൽ അടുത്ത ലഹരി എന്നുള്ള ഒരു ഓൾട്ടർനേറ്റീവ് നമ്മുടെ നാട്ടിലുണ്ട്. ഈ സാധനങ്ങളൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു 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 വേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ പറയുക, പയ്യെ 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 ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് നിർത്തുക. അതായത് സാധനങ്ങളുടെ ലഭ്യത കുറക്കുക എന്നുള്ളതാണ്. ഒറ്റ
ലഭ്യത അല്ല, ഒരുപാട് തവണ ഇതിന്റെ ബോധവൽക്കരണം നടത്തിയിട്ട് ഒരു കാര്യമില്ല.
ബോധവൽക്കരണത്തിലൊന്നും കാര്യമില്ല.
ബോധവൽക്കരണത്തിന്റെ കുറവില്ല നമ്മളെ നാട്ടില്, കൂടുതലാണ് ബോധവൽക്കരണം ഉണ്ടായൊരു കാര്യം.
അതെ,
ഇത് ലഭ്യത കുറയുക, അതല്ലെങ്കിൽ നൂറ് പീസ് കിട്ടുന്ന കടയിൽ ഒരു മുപ്പത് പീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ സാധനമില്ല, അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും, സർക്കാരിന് കുറക്കാൻ പറ്റും അല്ലേ?
അങ്ങനെ ലഭ്യത കുറ അതെ അതെ ഒറ്റ ഒറ്റയടിക്ക് കുറക്കുന്നതിലും പകരം ഇങ്ങനെ അങ്ങനെ കുറക്ക. ഈ സോഫ്റ്റ് ഡ്രിങ്ക് ആയാലും അതുപോലെ തന്നെ ലഹരികളായാലും ഈ സാധനങ്ങളെല്ലാം ഒറ്റയടിക്ക് ഒറ്റയടി ലഹരി എന്ന് പറയുന്നത് മറ്റേ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ എം ഡി എം മറ്റേ സാധനമല്ല കേട്ടോ, ഈ സിഗരറ്റ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഒറ്റയടിക്ക് നിർത്തുന്നതിലും ഒറ്റയടിക്ക് നിർത്തുന്നതിനേക്കാൾ നല്ലത് പിന്നെ പയ്യെ പയ്യെ ലഭ്യത കുറക്കുക.
കുറ ലഭ്യത കുറയ്ക്കുന്നല്ലോ, വളരെ കുറ അതായത് മറ്റുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കിളി മാറിയിട്ട് വളരെ അധികം പെട്ടെന്ന് ആള് മയ്യത്താണ് അല്ലേ, ശരീരത്തിനെ ബാധിക്കണേ.
അതെ,
സോഫ്റ്റ് ഡ്രിങ്ക്സും പതിയെ പതിയെ ജന മനുഷ്യന്മാരെ മയ്യത്താക്കി മാറ്റും. രണ്ടും ഒരേ രണ്ടിന്റെ റിസൾട്ട് ഒന്നാണ്.
കൊല്ലുന്നുണ്ടെന്നുള്ളതാണ് റിസൾട്ട് ഒന്നാണ്. മറ്റ്
ഒന്ന് കിളി മാറുന്നു, മറ്റൊന്ന് കിഡ്നി അടിച്ചു പോകുന്നു എന്നുള്ളതാണ്.
അതെ,
ഇപ്പോ ഇതൊരു ഹോസ്പിറ്റൽ ഡോക്ടർമാർ പറയുന്നത് പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ സംഭവങ്ങൾ എത്രയോ ആളുകളുടെ കിഡ്നി അല്ലെങ്കിൽ കരൾ വെളുത്തു പോകുന്നൊക്കെ നല്ലത്. എന്നിട്ട് ജനങ്ങൾക്ക് വല്ല മാറ്റമുണ്ടോ? ഈ കോസ്മെറ്റിക് ഐറ്റംസിന് വല്ല കുറവ് നമ്മളെ നാട്ടിലുണ്ട്?
ഇല്ലല്ല, ലിപ്സ്റ്റിക് ഇടാ ലിപ്സ് ലിപ്സ്റ്റിക് ഇടാതെ ലിപ്സ്റ്റിക് ഇടാതെ പിന്നെ അല്ലല്ല,
ഏത് സെലിബ്രിറ്റി, ഏത് ആക്ട്രസ് ആണ് വന്നിട്ട് ഒരു മാധ്യമങ്ങൾ കണ്ടിട്ടുള്ളത്?
ആക്ട്രസ് അല്ല, ലിപ്സ്റ്റിക് ഇടാതെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങുന്ന എത്ര സ്ത്രീകളുണ്ട് എന്നുള്ളത് ഈ വീഡിയോക്ക് താഴ്ന്ന് കമന്റ് ചെയ്യാം. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എത്ര ആളുകൾ എത്ര ആളുകൾ
തീർച്ചയായിട്ടും ലിപ്സ്റ്റിക് ഇടാതെ എത്ര, അത് ഏത് മതം ഏത് ആരാണെങ്കിലും ശരി, ലിപ്സ്റ്റിക് ഇടാതെ ഏതൊരു പെൺകുട്ടിയാണ് ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക്, അത് ക്ലാസ്സിനാവട്ടെ ജോലിക്കാവട്ടെ മറ്റുള്ള ആവശ്യങ്ങൾക്കാവട്ടെ, അത് ഈ നോമ്പുകാലമാണെങ്കിലും ശരി, മറ്റുള്ള വിശ്വാസം ഏത് കാര്യമാണെങ്കിലും ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങുന്ന എത്ര പെൺകുട്ടികൾ സ്ത്രീകൾ നമ്മളെ നാട്ടിലുണ്ട്.
പുറത്തിറങ്ങുന്നത്, എത്ര സ്ത്രീകളുണ്ട് നമുക്കൊന്ന് അറിയാൻ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എത്ര ആളുകളുണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും അവരിതിനൊക്കെ അവർക്കറിയാം, ഇതിന്റെ ദോഷവശങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും ഇത് വാരിത്തേക്കണത്.
എല്ലാത്തിന്റെയും എല്ലാത്തിന്റെയും ദോഷവശങ്ങൾ എല്ലാവർക്കും അറിയാം. സിഗരറ്റ് ആയാലും ഈ പറയപ്പെടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും കൂൾ ഡ്രിങ്ക്സ്, എല്ലാത്തിന്റെയും ദോഷവശങ്ങൾ ദൂഷ്യവശങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന ആളുകൾ തന്നെയാണ്.
കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ അറിയാം.
പക്ഷെ അത് വീണ്ടും ഉപയോഗിക്കും.
അതെ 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 നമുക്ക് സ്വയം തോന്നണം. ഇതിന്റെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന സംഭവം ഉണ്ടല്ലോ, ഇതാ അതല്ലാതെ ഒരിക്കലും ഒരു മോട്ടിവേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡോക്ടർമാരെ കൊണ്ടോ അല്ലെങ്കിൽ ഏത് സർക്കാരിന്റെ ബോധവൽക്കരണം കൊണ്ടോ ഇന്നേ വരെ മനുഷ്യൻക്ക് ഒരാളും മാറി ചിന്തിക്കൂല.
അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം എന്നുള്ളതാണ്.
സ്വന്തം അനുഭവത്തിൽ നിന്ന്. ഇവിടെ അതെ കുറച്ച് ആളുകളാണ്, വളരെ കുറച്ച് ആളുകൾ.
മാറിയിട്ടുണ്ടാവും മാറിയിട്ടുണ്ടാവും വളരെ ചുരുക്കം ആളുകൾ, വളരെ കുറച്ചാണ്. അത് വലിയൊരു വലിയ
പക്ഷെ ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പക്വതയായിട്ടുള്ള ഒരു മനുഷ്യനക്ക് എപ്പോഴും അനുഭവത്തിൽ നിന്ന് മാത്രമേ തിരിച്ചറി തിരിച്ചറിവാണ് അത് കിട്ടേണ്ടത്.
ഇനി ഇതിന് അതായത് ഇതില് ഇതില് ലഭ്യത കുറവോ അല്ലെങ്കിൽ ഇത് ഇത് സാധനം മാറണമെന്നുണ്ടെങ്കിൽ ഈ കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള പിന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തോണ്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഞാനൊരു ഞാനൊരു ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം നിർത്തണം എന്നൊരു നിർത്തണം ഞാൻ എനിക്ക് തോന്നണം, ഞാൻ വിചാരിക്കണം നിർത്ത ഇല്ല, ഞാൻ തന്നെ വിചാരിക്കണം.
അനക്കെന്നെ തോന്നണ്ടേ? അത് ഞാൻ എന്നെ എത്രയും മോട്ടിവേറ്റ് ചെയ്താൽ നിർത്തണം. ഞാൻ അപ്പൊ എനിക്ക് ചൂടാവുള്ളൂ, എനിക്കത് ഭയങ്കര ഇജ്ജ് പോയി പണിയൊക്കെ പറയും, സൗകര്യം തരും.
പിന്നെ എനിക്ക് സൗകര്യമില്ല എന്ന് പറയും, എനിക്കതിന് ആവശ്യമില്ല. കാരണം ഞാൻ എനിക്കറിയാം പിന്നെ ഞാൻ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ലഹരിയുടെ ദൂഷ്യവശ ദൂഷ്യവശങ്ങൾ എന്താണെന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധമുണ്ട്. ആ സാധനം നിർത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മളെ നാട്ടിൽ ബസ് സ്റ്റാൻഡിലും ബസ്സിലൊക്കെ കിട്ടുന്ന സാധനമുണ്ട് പത്ത് റുപ്യന്റെ ഫ്രൂട്ടി, മാംഗോ ജ്യൂസ് ഒക്കെ. അതിന്റെ ഒക്കെ പ്രൊഡക്ഷൻ, അതിന്റെ ഒക്കെ ആ ഒരു അസംബ്ലിങ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഫാക്ടറി കണ്ടിട്ടുണ്ടെങ്കിൽ ജന്മത്തിൽ നമ്മൾ മാങ്ങ പോലും തിന്നൂല. അമ്മാതിരത്തെ ഒരു വൃത്തിഹീനമായിട്ടുള്ള കയ്യിലൊരു ഗ്ലൗസോ അതല്ലെങ്കിൽ ഇളക്കാനൊരു സ്പൂണോ ഇല്ലാതെ കൊള്ളി കൊണ്ടൊക്കെ ഇളക്കിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്.
നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ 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 ഈ വീഡിയോയുടെ കൂടെ അതിന്റെ സാധനം കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഞാൻ ആഡ് ചെയ്തിട്ടോ, ജീവിതത്തിൽ നിങ്ങൾ ജ്യൂസ് പോലും വെറുത്തു പോകും. ജ്യൂസ് കുടിക്കരുത് എന്ന് പറയണില്ല. അതുപോലെ നമ്മളെ അല്ല അല്ലടാ, നമ്മളെ ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ മറ്റുള്ളൊരു മാർക്കറ്റ് എല്ലാത്തിനും ഇല്ലേ ലോകത്ത് ഇന്ത്യയിലാണ്.
നാച്ചുറൽ ജ്യൂസുകളുണ്ട്. അതെ അതെ, അല്ല നാച്ചുറൽ ജ്യൂസ് ഉണ്ട്, കരിമ്പ് ജ്യൂസ് ഉണ്ട്, വത്തക്ക ജ്യൂസ് ഉണ്ട്.
അല്ല, ചില കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന ഈച്ച കുടുങ്ങിയിട്ടുള്ള അത് വേറെ ഉണ്ട്. ഏ പലതും വൃത്തിഹീനമായിട്ടുള്ള ഫാക്ടറികളിൽ നിന്ന് പ്രൊഡക്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ നമ്മളെ ഷോപ്പിൽ എത്തുന്നുണ്ട്.
അല്ല നല്ല നാച്ചുറൽ ജ്യൂസുകളാണ്.
അതിൽ നിന്ന് ഇന്നലെ ഒരു പാട്ടുണ്ട്, അട്ടനെ കിട്ടി ജ്യൂസിൽ നിന്നുള്ള. പടച്ചോനെ, ഞാൻ കണ്ടപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ ഇന്ന് ഞാൻ ജ്യൂസ് ഞാൻ കുടി കുടിക്കലില്ലെങ്കിലും പാക്കറ്റ് ഇങ്ങനെ കുലുക്കി വയ്ക്കുന്നുണ്ട്, അതിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്നുള്ളത്. ഓ, ഇത് എങ്ങനെ ഇത് വരണത്? അട്ട അട്ട എങ്ങനെ ജ്യൂസിൽ വരണേ?
അത് അതല്ല, അതായത് പാക്കിങ്ങിന്റെ സമയത്തൊന്നുണ്ടാവും.
അതാണ്. അപ്പൊ ഇത് എന്ത് എന്ത് സേഫ്റ്റിയാണുള്ളത് മനുഷ്യനക്ക്?
എവിടുന്നാണ് ഇത് പാക്ക് ചെയ്യുന്നത്?
അട്ടൊക്കെ വരിക എന്ന് പറഞ്ഞാല് അട്ടൊക്കെ ഈ കായലിലോ പുഴയിലോ കുളത്തിലോ ഇങ്ങനെ പച്ചപ്പുള്ള സ്ഥലത്ത് ഏത് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്?
അപ്പൊ ഏത് ഏത് വെള്ളമാണ് അവര് യൂസ് ചെയ്യുന്നത്?
പലപ്പോഴും അല്ല, സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെതിരെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ഒരു പാക്കിങ്ങിന്റെ ഫാക്ടറിയിൽ, അതിൽ പ്രൊഡക്ഷൻ ഫാക്ടറിയിലൊക്കെ പോയിട്ട്, അത് ഇന്ത്യന്റെ പല, കേരളത്തിലല്ല കേട്ടോ, കേരളത്തിന് പുറത്തുള്ളതാണ്. കേരളത്തിൽ ഇപ്പൊ ഉണ്ട് ബംഗാളികൾ വന്നിട്ടുള്ള മുട്ടായി പാക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും കൂൾ ഡ്രിങ്ക്സ് ആണെങ്കിലും മറ്റു ഡ്രിങ്ക്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ മാക്സിമം കുടിക്കാതിരിക്കുക എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഭൂമിയിൽ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ബോധവൽക്കരണം ഒന്നുമല്ല കേട്ടോ, ബോധവൽക്കരണം എന്നുള്ളതൊന്നും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കണില്ല. നമ്മൾ പറയണത് എത്രേ ഉള്ളൂ, ഈ സാധനം കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പെപ്സി കുടിച്ചോണ്ടോ അല്ലെങ്കിൽ കൊക്കോകോള കുടിച്ചോണ്ട് ഇന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഇത്രയും ഹെൽത്തി ആയിട്ട് എനിക്ക് ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കാൻ പറ്റും ആരെങ്കിലും പറയണ്ടോ?
ഒരിക്കലുമില്ല. അത് സൗദി അറേബ്യ കണ്ടെത്തിയത് ആളുകൾ ഉറക്കം നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ ജനങ്ങളിൽ ഉറക്കം തൂങ്ങുന്ന ഫേസിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ഇല്ല. അതെ, ഈ പറയപ്പെടുന്ന
ചട ചടഞ്ഞു കുത്താണ്, ജോലിക്ക് അടക്കം ജോലി അടക്കം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ഒന്ന് ഒറ്റ കാര്യം ചെയ്യാം, വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് പാഠപുസ്തകങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
അതെ ഇന്ന സാധനം
അതാണ് ഏറ്റവും സർക്കാരിന് നമ്മളെ ഭരണകൂടത്തിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലുത്. ഈ വളർന്നു വരുന്ന അടുത്ത ജനറേഷന്, ഇപ്പോഴുള്ള കുട്ടികൾക്ക് പാഠപുസ്തകത്തിൽ എന്തെല്ലാം സാധനങ്ങൾ കുടിക്കരുത്, കൂൾ ഡ്രിങ്ക്സിന്റെ ദോഷവശങ്ങൾ, അതുപോലെ തന്നെ മറ്റു ഡ്രിങ്ക്സുകൾ, പെപ്സി, സെവനപ്പ്, നിക്കോട്ടിൻ പദാർത്ഥങ്ങൾ നിങ്ങളെ എന്താക്കി മാറ്റുമെന്നുള്ളത് പാഠപുസ്തകത്തിൽ, അത് മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു പ്രവൃത്തിയായിരിക്കും.
അപ്പോ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. സോഫ്റ്റ് ഡ്രിങ്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളായാലും അത് ഒരിക്കലും ശരീരത്തിന് നല്ലതല്ല. ഒരിക്കലും പിന്നെ അതൊരു ഗുണവും നമ്മുടെ ശരീരത്തിന് നൽകുന്നില്ല.
തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പൊ ഇത്തരം ഇത്തരം സാധനങ്ങളെ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഒഴിവാക്കുക. മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സിന്റെ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ നട്ടലുള്ള മാധ്യമങ്ങളാണെങ്കിൽ പേര് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം.
അതെ, എന്ത്
പരസ്യം കൊടുക്കുമ്പോഴെങ്കിലും ഇന്ന ഡ്രിങ്ക്സ് ആണെന്ന് പറയാനുള്ള നട്ടെല്ല് കാണിച്ചാൽ നിങ്ങൾ കൈയടിക്കും.
ഏ അങ്ങനെ അങ്ങനെ നട്ടല് കാണിച്ചു കഴിഞ്ഞാൽ ഓലെ പരസ്യത്തിന് നിലനിൽപ്പാണ്.
നിലനിൽപ്പാണ്. പിന്നെ എന്ത് പ്രതിബദ്ധത, എന്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഈ മാധ്യമങ്ങൾക്കുള്ളത്?
ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഓലെ റെസ്പോൺസിബിലിറ്റി എന്താണ്? ഓലെ ടി ആർ പി, അത് മാത്രമേ ഉള്ളൂ.
റേറ്റിംഗ്.
റേറ്റിംഗ് മാത്രമേ ഉള്ളൂ. അതായത് ഓരോ ആഴ്ചയിലും ഓരോ ആഴ്ചയിലും ഓരോ പിന്നെ ഓരോ ആഴ്ചയിലും മാധ്യമ ചാനലുകൾക്കിടയിൽ നടക്കുന്ന ബാർക്ക് ബാർക്ക് എന്ന് പറയുന്ന ഓരോ ഒരു ഓഡിറ്റിംഗ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ചാനൽ ഏതാണെന്നുള്ളതൊക്കെ. അപ്പൊ ഇതാണ് മാധ്യമങ്ങളുടെ ഒരു ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത്.
കാഴ്ചപ്പാടൊക്കെയാണ്.
അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ഇതിന് താഴെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാത്ത, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഞങ്ങൾ ഇനി കുടിക്കില്ല എന്ന് പറയാൻ പറയാൻ നട്ടലുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമന്റ് ചെയ്തത്.
അതെ എന്ന് പറയുന്ന ആൾ കമന്റ് ചങ്കൂറ്റം വരെ. ഞങ്ങൾ എന്തായാലും കുടിക്കൂല കേട്ടോ, ഞങ്ങൾ നിർത്തിക്കണം.
ഞങ്ങൾ എന്തായാലും സോഫ്റ്റ് ഡ്രിങ്ക്സ് എത്തുന്നുണ്ട്.
സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കലും നിർത്തിയിട്ടുണ്ട്.
ഞങ്ങൾ only natural juice.
Yes, juice with H two O.
Okay, H two.
Okay.
അപ്പൊ ഓക്കെ, ബൈ.